നമസ്കാരം ഫ്രണ്ട്സ്, എൻ്റെ പേര് കുട്ടിക്കൊമ്പൻ. ഇന്നലെ ഞങ്ങളുടെ ചാനലിൽ മംഗലാംകുന്ന് അയ്യപ്പൻ എന്ന് പറഞ്ഞ ഒരു ആനയെക്കുറിച്ച് ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇഷ്ടംപോലെ ആരാധകരുള്ള ഒരു ആനയാണ് അയ്യപ്പനെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് തന്നെ. ഞാൻ അയ്യപ്പനെ പറ്റി മുൻപിട്ട വീഡിയോ തെറ്റിദ്ധരിച്ച എല്ലാവർക്കും എൻ്റെ വക മാപ്പ്. മംഗലാംകുന്ന് അയ്യപ്പൻ്റെ തറയിലേക്ക് ഭക്ഷണവും മറ്റ് ആവശ്യ സാധനങ്ങളും എത്തിച്ച് നൽകിയിരുന്ന എലിഫൻറ്റ് സ്ക്വാഡിലെ ഒരു ചേട്ടനായിരുന്നു എനിക്ക് ഡീറ്റെയിൽസ് തന്നിരുന്നത്. ഒരു ആനപ്രേമി എന്ന നിലയിൽ ഒരു ആന പോലും ചരിയാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഇന്ന് മംഗലാംകുന്നിലെ ഉടമസ്ഥർ ഇട്ട പോസ്റ്റ് ഒഴികെ ആനയെക്കുറിച്ച് ഒരു ഇൻഫർമേഷനും ഒരു പോസ്റ്റും നേരത്തെ ഇല്ലായിരുന്നു. ചുള്ളിപ്പറമ്പ് ആന ചരിയുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അല്ല, അതിനെപ്പറ്റി കൂടുതലൊന്നും ഓർക്കാനും ഓർമ്മിപ്പിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അയ്യപ്പൻ തിരിച്ച് സുഖം പ്രാപിച്ച് മടങ്ങി വരാനാണ് ഞാൻ ഉൾപ്പെടെയുള്ള ഓരോ ആനപ്രേമികളുടെയും പ്രാർത്ഥന. എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ തെറി വിളിക്കാനും വധഭീഷണി തരാനും വരുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, അയ്യപ്പൻ തിരിച്ചു വരാൻ മാത്രമാണ് ആഗ്രഹിച്ചിട്ടുള്ളൂ. ഒരിക്കലും ഒരു ആനയെ കൊന്നുകൊണ്ട് എനിക്ക് റീച്ച് വേണ്ട. അങ്ങനെ റീച്ച് കിട്ടാനായിരുന്നെങ്കിൽ ഞാൻ ഈ ചാനലിന് പകരം വേറെ വല്ലതും തുടങ്ങിയേനെ. ഇത്രയും കേട്ട എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ഹൃദയത്തിൽ നിന്നും വളരെയധികം നന്ദി.